വാള് വെട്ടാനാണെന്ന് വിചാരിച്ച് ആവേശം മൂത്ത് പത്രോസ് പ്രധാന പുരോഹിതൻ്റെ ആ സേവകനെ, ശുശ്രൂഷകനെ വെട്ടിയപ്പോൾ യേശു അവനെ തിരുത്തി കൊടുത്തു. അവനോട് ഈശോ പറഞ്ഞു, വാള് നീ നിന്റെ ഉറയിലേക്ക് ഇടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കപ്പെടും, വാളാൽ തന്നെ തകർക്കപ്പെടും എന്ന് പറഞ്ഞു. അതുകൊണ്ട് അതുകൊണ്ട് അതൊരു അനുഭവമായി. ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും പത്രോസോ മറ്റൊരു ശിഷ്യന്മാരോ വാളെടുത്തില്ല. കാരണം അവർക്ക് ഗുരു കാണിച്ചു കൊടുത്തു. യേശു കാണിച്ചു കൊടുത്ത മാതൃക എന്താണ്? നീ വാളെടുക്കരുത്, വാളെടുത്താൽ വാളാൽ നശിപ്പിക്കപ്പെടും. എൻ്റെ മാർഗം വാളിൻ്റെ മാർഗമല്ല, എൻ്റെ മാർഗം സ്നേഹത്തിൻ്റെയാണ്. സുവിശേഷത്തിൽ ഒരു വാളേ ഉള്ളൂ, പുതിയ നിയമത്തിൽ ദൈവവചനത്തിൽ ഒരൊറ്റ വാളേ ഉള്ളൂ. ആ ആയുധം എന്ന് പറയുന്ന ഒരു ആയുധമേ ഉള്ളൂ, അത് ദൈവവചനമാകുന്ന ആത്മാവിൻ്റെ വാളാണ്. നമുക്കറിയാം, എഫേസൂസ് ലേഖനത്തിൽ ആറാം അധ്യായത്തിലെ പത്ത് മുതലുള്ള വാക്യങ്ങളിൽ വിശുദ്ധ പൗലോസ് അപ്പസ്തോലനോട് പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ആയുധങ്ങൾ എടുക്കാൻ പറയുന്നുണ്ട്. രക്ഷയുടെ പടത്തൊപ്പിയും പരിചയം, വിശ്വാസമാകുന്ന പരിചയം എടുക്കാനൊക്കെ പറയുന്നുണ്ട്. അവസാനം പറയുന്നുണ്ട്, ദൈവവചനമാകുന്ന